Future tense, ഭവിഷ്യത് കാൽ, ഭാവികാലം. സാമാന്യ ഭവിഷ്യത് കാൽ, simple future tense. Example: मैं स्कूल जाऊँगा. I will go to school. ഞാൻ സ്കൂളിൽ പോകും. मैं घर जाऊँगी. I will go to house. ഞാൻ വീട്ടിൽ പോകും. तुम चित्र खींचोगे. You will draw picture. നിങ്ങൾ ചിത്രം വരയ്ക്കും. तुम Kollam जाओगी. You will go to Kollam. നിങ്ങൾ കൊല്ലത്തേക്ക് പോകും. वह हिंदी पढ़ेगा. He will study Hindi. അവൻ ഹിന്ദി പഠിക്കും. Reena jalebi लाएगी. Reena will bring jalebi. Reena jalebi കൊണ്ടുവരും. वे पाठ पढ़ेंगे. അവർ പാഠം പഠിക്കും. वे गेंद खेलेंगे. They will play ball. അവർ പന്ത് കളിക്കും. हम नाचेंगी. We will dance. ഞങ്ങൾ ഡാൻസ് കളിക്കും. Reena और Kala गीत गाएंगी. Reena and Kala will sing the song. റീനയും കലയും പാട്ട് പാടും. ഇവിടെ जाऊँगा, ജാ പ്ലസ് ഊങ്ക എന്ന് വന്നു പുല്ലിംഗത്തിൽ. ജാ പ്ലസ് ഊങ്കി എന്ന് വന്നു സ്ത്രീലിംഗത്തിൽ. खींच പ്ലസ് ഓഹെ, खींचोगे, പുല്ലിംഗ ബഹുവചനം. ജാ പ്ലസ് ഓഗി, जाओगी, സ്ത്രീലിംഗ ബഹുവചനം. पढ़ പ്ലസ് ഏക, പുല്ലിംഗ ഏകവചനം, पढ़ेगा. ला പ്ലസ് ഏഗി, लाएगी, സ്ത്രീലിംഗ ഏകവചനം. पढ़ പ്ലസ് ഏങ്കെ, पढ़ेंगे, പുല്ലിംഗ ബഹുവചനം. खेल പ്ലസ് ഏങ്കെ, खेलेंगे, പുല്ലിംഗ ബഹുവചനം. नाच പ്ലസ് ഏങ്കി, नाचेंगी, സ്ത്രീലിംഗ ബഹുവചനം. गाएंगी, ഗ പ്ലസ് ഏങ്കി, സ്ത്രീലിംഗ ബഹുവചനം.